BJPയോ അതല്ലെങ്കിൽ RSSോ അതല്ലെങ്കിൽ ഹിന്ദുത്വ ആ ഒരു രാഷ്ട്രീയം, ഈ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ആളുകളുമായി വേദി പങ്കിടുകയോ അതല്ലെങ്കിൽ ഞാനൊരു ഹിന്ദുവാണ്, സ്വാഭിമാനി ഹിന്ദുവാണ് എന്ന് പ്രഖ്യാപിക്കുന്ന രീതിയിലേക്ക് എന്തെങ്കിലും ഒരു ഹരിനാമ കീർത്തനമെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടും അവരെ ആക്രമിക്കുന്ന രീതിയിലേക്ക് മാറുക. അത് ഹിന്ദു നാമധാരികളായിട്ടുള്ള പാട്ടുകാരനാണ് ഞാനെന്ന് മേനി നടിച്ച് നടക്കുന്ന ആളുകൾ തന്നെ തുടക്കമിടുക. ഈ ചിത്രചേച്ചിയുമൊക്കെ ആയിട്ട് അടുത്ത് നിൽക്കുന്ന ആളുകളാണ് ഈ വിഷയത്തിലൊക്കെ ആദ്യം വിവാദം കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെ ടൂളായി മാറുന്ന ഹിന്ദുക്കൾ എന്ന രീതിയിൽ എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ അങ്ങ് നോക്കിക്കാണുന്നത്?
ന്യൂസ് കഫേ ലൈവിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒപ്പം എൻ്റെ സഹപാനലിസ്റ്റുകളായിട്ടുള്ള അധിക മീനാജി, ശ്രീ മേജർ രവി സാറ്, ഏറെ ബഹുമാന്യനായ എൻ്റെ പ്രിയ സഹോദരൻ ശ്രീ രാമസിംഹൻജി, എല്ലാവർക്കും സാദര നമസ്കാരം. ഇതിനെ നമ്മൾ ഒരു ആശ്ചര്യപ്പെടേണ്ടതൊന്നുമില്ല. പക്ഷെ ഇന്ന് കാലം മാറി വരുന്നുണ്ട്. കാരണം ഇതിനെ എതിർക്കാൻ ഏറെ ബഹുമാന്യയായ കേരളത്തിന്റെ വാനമ്പാടിയല്ല, ഭാരതത്തിന്റെ തന്നെ വാനമ്പാടി എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ കഴിയുന്ന ശ്രീമതി ചിത്ര വാസ്തവത്തിൽ എത്ര അനുഗ്രഹീതയായ ഒരു സംഗീതജ്ഞയാണ്. അവരെ ഇത്രത്തോളം കുത്തി നോവിക്കേണ്ട എന്ത് കാര്യമാണ് എന്ന് നമ്മളൊന്ന് വിലയിരുത്തേണ്ടതാണ്. അപ്പൊ ഇതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ ഞാൻ ബഹുമാനപ്പെട്ട ബൈജു ചോദിച്ച ചോദ്യത്തിന് മറുപടിയിലേക്ക് വരാം. ഒന്ന്, സിനിമാ വ്യവസായം ഇന്ന് പൂർണ്ണമായും ജിഹാദി ഇസ്ലാമിക വിഭാഗത്തിന്റെ കയ്യിൽ അമർന്നിരിക്കുകയാണ്. അവിടുന്ന് ഇപ്പൊ ചെറിയ തോതിൽ ഇങ്ങനെ വന്നിരുന്നു. ശ്രീ ഉണ്ണി മുകുന്ദന്റെ നേരെ നടന്ന കടന്നാക്രമണങ്ങൾ നമ്മൾ കണ്ടതാണ്. എത്രത്തോളം തകർക്കാനായിട്ടുള്ള ശ്രമം നമ്മൾ കണ്ടതാണ്. അതേസമയത്ത് തന്നെ ഹിന്ദു നാമധാരികളായ ചില വ്യക്തികൾ, എടുത്തു പറഞ്ഞാല് ഏറെ ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ മഹാനടനായിട്ടുള്ള സുകുമാരന്റെ അദ്ദേഹത്തിന്റെ മകൻ പൃഥ്വിരാജിനെ പോലെയുള്ള ആളുകളെ ഹിന്ദുവാണ്. എനിക്ക് വാസ്തവത്തിൽ അയാളോട് വളരെ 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 എന്താ പറയുന്നത് പുച്ഛമാണ് തോന്നിയത് അയാളുടെ ചില പ്രതികരണങ്ങൾ കണ്ട സമയത്ത്. നല്ലൊരു കുടുംബത്തിൽ ജനിച്ച ആളാണ്, നല്ല കുടുംബത്തിൽ ജനിച്ച ആളാണ്. കൈനിക്കര കുമാരപിള്ള സാറിന്റെ കുടുംബത്തിലെ അംഗമാണ് അയാൾ. മഹാരഥന്മാരുടെ ഇതാണ്. കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയായിരുന്നുവെങ്കിലും ഇയാളും അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനും ഒക്കെ RSSന്റെ ശാഖയിൽ കൃത്യമായി വന്നിരുന്നതാണ്. അവർക്കന്ന് ആവശ്യമുണ്ടായിരുന്നു അതിന്. ഞാൻ ആ ഭാഗത്തേക്ക് വ്യക്തിപരമായ പരാമർശങ്ങളിൽ കടക്കുന്നത്. പക്ഷെ അവരൊക്കെ ഈ വ്യവസായത്തില് ഒരുപക്ഷെ ഹൃദയവേദനയോടെ ആയിരിക്കാം ആരോ പറഞ്ഞ പദങ്ങൾ ഏറ്റുപറയേണ്ടി വന്നിട്ടുള്ളത് സിനിമയിലെ നിലനിൽപ്പിന് വേണ്ടി, അതിനോടുള്ള ആ തന്റെ അഭിനിവേശം അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അത്തരത്തിലുള്ളത്. ഇത് ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം ആർക്ക് വേണമെങ്കിലും എവിടെ കയറി വേണേലും തൊഴിക്കാവുന്നതാണ്. ചിത്ര ചേച്ചി ഇത് നേരെ പോയിട്ട് ഹമാസ് അനുകൂലികൾക്ക് വേണ്ടിയാണ് ഇതേപോലെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നത് എങ്കിൽ ഈ സൈബർ പോരാളികളും ഇവരൊക്കെ തന്നെ അതിനോളം വാനോളം പുകഴ്ത്തി അവരതിനെ പ്രശംസിച്ചേനുമായിരുന്നു. ഇത് നമ്മുടെ നാട്ടിലെ ഒരു നാട്ടു നടപ്പെന്ന് പറയാം ഇതിനെ. കാരണം ഇതൊരു ശൈലിയായിരുന്നു. പക്ഷെ ഇതിനെ ഞാനതാ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇതിനെ ഇന്ന് ലംഘിച്ചുകൊണ്ട് നിരവധി ആളുകൾ വരുന്നു. കൃത്യമായ മറുപടി കൊടുക്കാൻ മഹാനടിയായിട്ടുള്ള ശോഭനയ്ക്ക് കഴിഞ്ഞു, ചിത്രയ്ക്ക് കഴിഞ്ഞു. അപ്പൊ ഇവിടെ നമ്മള് പൃഥ്വിരാജിനെ സൂചിപ്പിക്കുന്നത് പോലെയാണ് പ്രശസ്ത ഗായകനായിട്ടുള്ള ജി വേണുഗോപാൽ മധുരം തുളുമ്പുന്ന രീതി പറഞ്ഞു വെച്ച് അവസാനം എന്ത് ചെയ്ത് അല്പം വിഷം കൂടെ അതിനകത്ത് ചേർത്ത് വെച്ചു. ഒരു പ്രാവശ്യത്തേക്ക് അങ്ങ് ക്ഷമിച്ചുകൂടെ? ചിത്ര ചേച്ചി ചെയ്ത തെറ്റെന്താണ്? ഈ ജി വേണുഗോപാൽ എന്ന് പറയുന്ന ആ മഹാപ്രതിഭയ്ക്ക് മുമ്പിൽ ഞാൻ വെക്കുന്ന ഇതാണ്. ഈ പറഞ്ഞ ഒരു കാര്യവും ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും ഒരു ഹിന്ദു സംഘടനകളുടെയും വാക്കുകളല്ല. ഇത് മറിച്ച് സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരിന് ശുപാർശ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ്, ആ ട്രസ്റ്റിന്റെ പേരിൽ നടത്തുന്ന ആഘോഷ പരിപാടികൾക്ക് വേണ്ടി എല്ലാ സംസ്ഥാനങ്ങളിലും നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള സമിതികളുണ്ട്. ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര സമിതികൾ. ഞാനതിന്റെ കേരളത്തിന്റെ സംയോജകനാണ്, കേരള സംസ്ഥാനത്തിന്റെ സംയോജകൻ എന്നുള്ള നിലയിലാണ് വളരെ കൃത്യമായിട്ട് പറയാണ്. അതിനകത്ത് RSSന്റെ ആളുകളുണ്ട്, വിശ്വ ഹിന്ദു പരിഷത്തും ക്ഷേത്ര സംരക്ഷണ സമിതിയും ബാലഗോകുലവും ഭാരതീയ ജനതാ പാർട്ടിയും ഭാരതീയ മസ്ദൂർ സംഘവും വരാവുന്ന എല്ലാ സംഘടനകളെയും അതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സീതാറാം യെച്ചൂരിയെ അതിനെ ക്ഷണിച്ചു, സോണിയാഗാന്ധിയെ അതിനെ ക്ഷണിച്ചു, മല്ലികാർജുന ഖാർഗെയെ ക്ഷണിച്ചു, എല്ലാവരെയും ക്ഷണിച്ചു. കേരളത്തിൽ നിന്നും ക്ഷണിക്കപ്പെട്ട വ്യക്തികളിൽ ജോയി ആലുക്കാസ് വരെയുണ്ട്. അത് തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ ഉടമസ്ഥതയിൽ അവരാണ് അതൊക്കെ നേരിട്ട് അവർക്ക് ക്ഷണപത്രം അയച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഞാൻ സൂചിപ്പിച്ചെന്താണ്, ഇത് BJPയുടെ പരിപാടിയല്ല, ഇത് RSSന്റെ പരിപാടിയല്ല, ഇത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പരിപാടിയല്ല, ഇത് ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ പരിപാടിയാണ്, പ്രോഗ്രാമാണ്. അതിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് ഭാരത സർക്കാരും സുപ്രീം കോടതിയും തീരുമാനിച്ച അതിന്റെ ജനറൽ സെക്രട്ടറിയുടെ നിർദ്ദേശമാണ്. അതൊന്ന് ഏറ്റുപറയുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് എന്ത് തെറ്റാണ് ഈ ബഹുമാന്യനായ ശ്രീ ജി വേണുഗോപാൽ അവർകൾ കണ്ടെത്തിയത്? ഒരു തെറ്റ് ചെയ്യുന്ന ആളാണ്, അവനൊരു തെറ്റ് ചെയ്തു പോയി, അതിനോട് അങ്ങ് ക്ഷമിക്കട്ടെ എന്ന് പറയേണ്ട സാഹചര്യം എന്താണ് എന്ന് ശ്രീ ജി വേണുഗോപാൽ ഈ പൊതുസമൂഹത്തോട് പറഞ്ഞു. ഇതിനകത്ത് തെറ്റെന്താണ് എന്ന് അയാൾ പറയുവാൻ അദ്ദേഹത്തെ പോലുള്ള ഒരാൾ ഒരിക്കലും പറയാൻ പാടില്ലാത്തതായ ഒരു രംഗമാണ്. ഇതിനെ എങ്ങനെ ന്യായീകരിക്കാൻ സാധിക്കും? ഞാൻ അദ്ദേഹത്തോട് ചോദിക്കട്ടെ, നിരവധി സംഭവങ്ങളുണ്ടായല്ലോ. ശബരിമലയിലെ അയ്യപ്പ ഭക്തന്മാര് രാജേഷ് എന്ന നാമധാരിയായിട്ടുള്ള കർണാടകയിൽ നിന്ന് വന്നാണ് അദ്ദേഹത്തിന്റെ മുതുകിടിച്ച് തകർത്തില്ലേ? അദ്ദേഹത്തോടൊപ്പമുള്ള തന്റെ മകനായിട്ടുള്ള ആ മണികണ്ഠസ്വാമിയെ ഇടിച്ച് വലിച്ചെറിയുമായിരുന്നില്ലേ ചെയ്തത്? എത്രയെത്ര ആളുകള്, എന്തിന് എന്റെ വീടിന് അടുത്തുള്ള ഒരു ശാസ്താക്ഷേത്രത്തിൽ വരെ തമിഴ്നാട്ടിൽ നിന്ന് അയ്യപ്പ ഭക്തന്മാര് ഇരുമുടിക്കൊട്ടുകൊണ്ട് നമ്മുടെ സമർപ്പിച്ച നിറകണ്ണുകളോടെ. കാരണം അവർ പന്തളത്ത് ചെന്നപ്പോ അവിടെ അവിടുത്തെ ഒരമ്മ അന്തരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നട അടച്ചിരിക്കുകയാണ്. കൈപ്പുഴ ക്ഷേത്രത്തിലോ വലിയ കോയിക്കൽ ശാസ്താ ക്ഷേത്രത്തിലോ പോകില്ല. നാട്ടിലുള്ള എത്രയോ അയ്യപ്പ ക്ഷേത്രങ്ങളില് ആ കെട്ട് അഴിക്കാതെ പോലും കൊണ്ടുവന്ന് അവിടേക്ക് സമർപ്പിച്ചിട്ട് നിറകണ്ണുകളോടെ. അപ്പൊ ഇതിനെ ഒന്നും ഇന്ന് കഴിഞ്ഞ ദിവസം മകരവിളക്ക് ദിവസം അവിടെ എത്തിയ കേരളത്തിലെ ദേവസ്വത്തിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രി പറഞ്ഞ എന്താണെന്നറിയാമോ? ശബരിമല എന്തോന്ന് ക്ഷേത്രം, എപ്പോ വേണേ തുറക്കരുതോ, ആർക്ക് വേണേ കേറിക്കൂടെ? ഇത് ഇതര മതവിഭാഗങ്ങളുടെ ഒരാളുടെ പോലും ആരാധനാലയങ്ങളെ സംബന്ധിച്ചോ അവരുടെ ആരാധനാ സമ്പ്രദായത്തെ പറ്റിയോ പറയുവാൻ ഈ കേരളത്തിന്റെ മന്ത്രിയായിട്ടുള്ള രാധാകൃഷ്ണനോ അല്ലെങ്കിൽ പിണറായി വിജയനോ അല്ലെ അതേപോലുള്ള ഒരു മന്ത്രിക്കും അതിനുള്ള തന്റെ ഇടമില്ല, അതിനുള്ള ചങ്കൂറ്റമില്ല. ഇവിടെ ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം പൊതുവില് എന്താ പറയുക, സംഘടിതമായ ആക്രമണത്തിന് തയ്യാറാവാത്തത് കൊണ്ടാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, അളമുട്ടിയാൽ ചേരയും കടിക്കും. അത് തിരിച്ചടിക്കുന്ന സാഹചര്യമൊന്നും അതിവിദൂരമൊന്നുമല്ല. പക്ഷേ ഇവിടെ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഇവിടെ ആരെയും വേദനിപ്പിക്കരുത്. ഇവിടെ ഈ രാഷ്ട്രത്തിന്റെ തനത് സംസ്കാരത്തെ നിലനിർത്തുന്നതിന് വേണ്ടി ഈ ദേശീയ മാനബിന്ദുവായ ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ജന്മം കൊണ്ട് പവിത്രമായ അയോധ്യയിലെ ജന്മക്ഷേത്രം ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സൂര്യവംശ രാജാവായ വിക്രമാദിത്യനാൽ നിർമ്മിതമായതും ലവകുശന്മാരാൽ പുനർനിർമ്മാണം ചെയ്യപ്പെട്ടതുമായ ക്ഷേത്രം. ബാബർ ഒരിക്കലും അവിടെ മുസ്ലിം ആരാധനാലയം പണിതിട്ടില്ല, പണിയാൻ ശ്രമിച്ചിട്ടുമില്ല. ബ്രിട്ടീഷുകാരാണ് പണിതത്. ബ്രിട്ടീഷുകാരൻ പോലും അവരുടെ ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത് ബാബറുടെ അദ്ദേഹത്തിന്റെ കാമാസക്തി തീർക്കാൻ വേണ്ടി തന്റെ കൈക്കലാക്കിയ ബാബറി എന്ന ആ ബാലനെ അവനെ ശ്വാസം മുട്ടിച്ചു കൊന്നതിന്റെ സ്മാരകമായിട്ടാണ് പണിത്. അതുകൊണ്ടാണ് ഒരു മുസ്ലിം ആരാധനാലയത്തിന് വേണ്ട പ്രാഥമിക കാര്യങ്ങൾ ഒന്നും തന്നെ അവിടെ നിർമ്മിച്ചിരുന്നില്ല. പോട്ടെ, ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. പക്ഷെ ഇവിടെ നമ്മൾ ആലോചിച്ച് നോക്കട്ടെ, ഇവിടെ ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു തന്ത്രമാണ്, ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ ഒരു തന്ത്രമാണ്. അതിനകത്ത് കോൺഗ്രസും വിഭിന്നമല്ല, കോൺഗ്രസും വിഭിന്നമല്ല. ഞാനിത് പറയുമ്പോ ഇപ്പോ ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമുക്കിതിനെ ഈ ചിത്ര എന്ന ആ മഹാഗായികയോടുള്ള ഒരു ശത്രുതയോ അല്ലെ അവരോടുള്ള ഇതോ മാത്രമായിട്ട് നമ്മൾ ഇതിനെ കാണാൻ പാടില്ല. ഇതിന് ഞാനൊരു ചരിത്രം ഒരു 2 മിനിറ്റ് കൊണ്ട് പറയാം ആ ഒരു സംഭവം. 1947 ഓഗസ്റ്റ് 15 ഭാരതം സ്വതന്ത്രമാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഭാരതീയര് ആഗ്രഹിച്ചു, അതായത് കൃത്യമായിട്ടും നമ്മുടെ ഈ അടിമക്കറകളൊക്കെ തന്നെയും നമ്മുടെ മുഖത്ത് നിന്നും തുടച്ചു മാറ്റാൻ ഈ ഗവൺമെന്റ് അതിന് തയ്യാറാവും. പക്ഷെ ഒരിക്കലും അവരതിന് തയ്യാറായിരുന്നില്ല. അവരെന്താണ് ചെയ്തത്? അവരിതിനെയൊക്കെ തന്നെയും ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രം പുനർനിർമ്മാണം ചെയ്തതിന് ശേഷം ബാക്കി ഒരു കാര്യങ്ങളിലേക്കും പിന്നീട് ക്യാബിനറ്റ് ഡിസിഷൻ എടുത്തല്ലാതെ അതൊന്നും തന്നെ നടപ്പിലാക്കാനായിട്ട് അവരാരും തന്നെ ശ്രമിച്ചിരുന്നില്ല. അതൊരു ഭാഗത്ത്. രണ്ടാമത്, ഈ കേസ് നടപ്പിലാകുന്ന സമയത്ത് സ്വതന്ത്ര ഭാരതം കണ്ട ആ ജുഡീഷ്യറിയുടെ ചരിത്രത്തിൽ രാമജന്മഭൂമിക്ക് അനുകൂലമായി അല്ലെങ്കിൽ രാമഭക്തന്മാർക്ക് അനുകൂലമായി അഥവാ ഹിന്ദുക്കൾക്ക് അനുകൂലമായി വിധി പറഞ്ഞ 5 ന്യായാധിപന്മാരെ കോൺഗ്രസ് ഗവൺമെന്റ് സർവീസിൽ റിവേർട്ട് ചെയ്യുകയോ പിരിച്ചുവിടുകയോ ചെയ്തിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ്? ഇനി ഒരു ജഡ്ജി പോലും രാമഭക്തന്മാർക്ക് അനുകൂലമായി അഥവാ ഹിന്ദുക്കൾക്ക് അനുകൂലമായി ഒരു വിധി പറയുവാനോ ഒരു നടപടിയിലേക്ക് പ്രവേശിക്കുവാനോ പാടില്ല. അതിന്റെ ആദ്യത്തെ ദൃഷ്ടാന്തം എന്ന് പറയുന്നത് ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള, ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്കിലെ കൈനകരി സ്വദേശിയായിട്ടുള്ള ശ്രീ KK Nair ICS. അദ്ദേഹം തന്റെ 21-ാമത്തെ വയസ്സില് വിദേശത്ത് നിന്നും ICS പാസ്സായി. അതേപോലെ ബാരിസ്റ്റർ അറ്റ് ലോ എന്ന ആ ബിരുദം അദ്ദേഹം സ്വായത്തമാക്കി. അങ്ങനെ അദ്ദേഹം 1949 ജൂൺ മാസത്തിലെ ഫൈസാബാദ് ജില്ലാ കളക്ടറായിട്ട് ചുമതലയേൽക്കുന്നു. ജില്ലാ കമ്മീഷണർ എന്നാണെന്ന് നാമധേയം, ജില്ലാ കമ്മീഷണറായിട്ട് ചുമതലയേറ്റു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ചുമതലയേറ്റ് ആ സമയത്താണ് ഗോരഖ്പൂരിലെ പീഠാധീശനും അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങളും കൂടെ ഇദ്ദേഹത്തെ കണ്ടിട്ട് പറഞ്ഞു, ഇത് രാമജന്മഭൂമിയിലെ ആ ഒരു ഭഗവാന്റെ ജന്മം കൊണ്ട് പവിത്രമാണ്, ആ അവിടെ ഒരു ഭവ്യമായ ക്ഷേത്രം ഉണ്ടായിരുന്നതാണ്, ആ ക്ഷേത്രം തകർത്തിട്ടാണ് ഇങ്ങനെ ഈ 3 ഡൂമുകൾ പണിതു വച്ചിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലെ അവിടെ ഭഗവാന് ഭവ്യമായ ഒരു ജന്മസ്ഥാന ക്ഷേത്രം പണിയുന്നതിന് അങ്ങ് അനുമതി നൽകണം. അദ്ദേഹം സ്വാഭാവികമായിട്ട് പറഞ്ഞു, ഞാൻ ജില്ലാ മജിസ്ട്രേറ്റിന്റെ കൂടെ ചുമതല വഹിക്കുന്ന ആളാണ്, ആ ഒരു സാഹചര്യത്തിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇപ്പോ നിങ്ങൾക്ക് ക്ലിയർ കട്ടായിട്ട് എന്തെങ്കിലും രേഖകൾ ഹാജരാക്കാനുണ്ടോ? അതുണ്ടേ എങ്കിൽ ഞാൻ അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ചരിത്രം ഇന്ന് അധികമാരും അറിയാത്ത ഒരു സത്യമാണ്. ഈ ഗോരഖ്പൂർ പീഠാധീശനും അദ്ദേഹത്തിന്റെ അനുജൻ, അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങളും കൂടി ചേർന്ന് 9 ദിവസം ഈ തർക്ക മന്ദിരത്തിനുള്ളിൽ ഹോമങ്ങള്, ഹവനങ്ങളും യജ്ഞങ്ങളും നടത്തുകയും അതിന്റെ അവസാനമാണ് അവിടെ സ്വയംഭുവായ ബാലസ്വരൂപനായ ഭഗവാന്റെ വിഗ്രഹം അവിടെ കാണാനിടയായത്. 1949 ഡിസംബർ മാസം 22-ാം തീയതി അർദ്ധരാത്രിയിലാണ് ഈ സംഭവം നടക്കുന്നത്. 23-ാം തീയതി പുലർന്നു വരുന്ന സമയത്ത് അവിടുത്തെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാരുടെ റിപ്പോർട്ട് തേടിയിരുന്നു. ആ റിപ്പോർട്ടിൽ അവർ പറയുന്നു, വലിയ ഒരു പ്രകാശഗോളം അവിടെ ദർശിക്കാനിടയായി. പുലർച്ചെ ചെന്ന് നോക്കുമ്പോൾ ബാലസ്വരൂപനായ ഭഗവാന്റെ വിഗ്രഹം കാണായി. ഇതായിരുന്നു അവരുടെ റിപ്പോർട്ട്. അവിടുത്തെ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന്റെ പദവി വഹിക്കുന്ന മറ്റൊരു ICS ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന്റെ ജൂനിയർ, അദ്ദേഹത്തോട് പറഞ്ഞു ഇതിന്റെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞു. അന്വേഷണ റിപ്പോർട്ടിൽ കൃത്യമായിട്ട് പറഞ്ഞു, ഒരൊറ്റ മുസ്ലിമും നമാസ് നിർവഹിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ നിസ്കരിച്ചിട്ടില്ലാത്തതും എന്നാൽ ഹിന്ദുക്കൾ പ്രത്യേകം പവിത്രമായി ആരാധന നടത്തുന്നതും ഇപ്പോൾ അവിടെ ആ ഡൂമുകളുടെ ഒത്ത മധ്യത്തിലായി ബാലസ്വരൂപനായ ഭഗവാന്റെ വിഗ്രഹം സ്ഥിതി ചെയ്യുന്നതുമായ ക്ഷേത്രം ഹിന്ദുക്കൾക്ക് ക്ഷേത്രം നിർമ്മിക്കുന്നതിന് അനുമതി കൊടുക്കേണ്ടതാകുന്നു എന്ന് റിപ്പോർട്ട് നൽകി. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നേരിട്ട് സ്ഥലപരിശോധന നടത്തുകയും അവിടെ ആ ക്ഷേത്രത്തിന്റെ ബൗണ്ടറി ഫിക്സ് ചെയ്ത് അതിന് ഫെൻസിങ് ഇട്ട് അതിന് കൃത്യമായ ഉത്തരവിട്ടു, ഇത് ആ ഹിന്ദുവിന്റെ ആരാധനാലയം തന്നെ, ഇവിടെ മുസ്ലിമുകൾ പ്രവേശിച്ചുകൂടാ, ഇത് ജില്ലാ മജിസ്ട്രേറ്റിന്റെ ഉത്തരവാണ്. ഉത്തർപ്രദേശിലെ മുസ്ലിമുകള് നിസ്കരിക്കുന്ന സ്ഥലമായിരുന്നു എങ്കിൽ, അവരുടെ ആരാധനാ കേന്ദ്രമായിരുന്നു എങ്കിൽ അവർക്ക് നിശ്ചയമായിട്ടും ജുഡീഷ്യറിയെ സമീപിക്കാം. ആരും പോയിട്ടില്ല, ഇതിനെതിരായിട്ട് സർക്കാരിനെ പോലും സമീപിച്ചിട്ടില്ല. എന്നാൽ രാഷ്ട്രീയ ബോധം അത് വിപരീത ഹിന്ദു വിരുദ്ധമായ നിലപാട് സ്വീകരിച്ചിരുന്ന അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ശ്രീ ഗോവിന്ദ വല്ലഭ പന്ത് നിർദ്ദേശം കൊടുത്തു. ആ കളക്ടറോട്, ആ കമ്മീഷണറോട് പറഞ്ഞ് വിഗ്രഹങ്ങൾ നീക്കം ചെയ്യണം. അദ്ദേഹം പറഞ്ഞു നീക്കം ചെയ്യില്ല, കാരണം നീക്കം ചെയ്യാൻ പാടില്ല. ആ സമയത്ത് അദ്ദേഹത്തെ സർവീസിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്തു. ഇത് നീക്കം ചെയ്യാൻ അനുവദിക്കാഞ്ഞതിന്റെ പേരിൽ, അല്ലെങ്കിൽ അത് നീക്കം ചെയ്യാതിരുന്നതിന്റെ പേരിൽ അദ്ദേഹത്തെ, അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തെ സർവീസിൽ നീക്കം ചെയ്തിട്ട് എന്തേ ജവഹർലാൽ നെഹ്റുവും അല്ലെ ശ്രീ ഗോവിന്ദ വല്ലഭ പന്തും തന്റെ സർവ്വ സൈന്യത്തെയും ഉപയോഗിച്ച് അല്ലെ പോലീസിനെ ഉപയോഗിച്ച് എന്തുകൊണ്ട് ആ വിഗ്രഹങ്ങൾ നീക്കം ചെയ്തില്ല? വിഗ്രഹം അവിടെ തന്നെ നിലകൊണ്ടു.
നാം ആലോചിച്ച് നോക്കണം, ഇത് ചരിത്ര സത്യമാണ്. അവിടെ ഈ ഉദ്യോഗസ്ഥൻ അലഹബാദ് ബെഞ്ചില്, ഉത്തർപ്രദേശിന്റെ ഹൈക്കോടതി അലഹബാദ് ബെഞ്ചിനെ സമീപിക്കുകയും അലഹബാദ് ബെഞ്ചിൽ നിന്ന്, കോടതിയിൽ നിന്നും അദ്ദേഹത്തിന് അനുകൂലമായി എല്ലാ ആനുകൂല്യങ്ങളും മുൻകാല പ്രാബല്യത്തോടെ അദ്ദേഹത്തിന്റെ ടെർമിനേഷൻ റദ്ദ് ചെയ്തുകൊണ്ടുള്ള കോടതി വിധി, അദ്ദേഹം സർവീസിൽ തിരിച്ചെത്തുകയും വീണ്ടും സർക്കാരുമായിട്ടൊരു യുദ്ധത്തിന് തയ്യാറല്ല, അദ്ദേഹം തിരിച്ചിറങ്ങുകയാണ് ചെയ്തത്. രാജിവെച്ച് പുറത്തു പോരുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന് ആ ജനങ്ങൾ അംഗീകാരം കൊടുത്ത് അദ്ദേഹം അവിടുത്തെ ആ സ്ഥലക്കാരിയാണ് വിവാഹം കഴിച്ചത്, ശകുന്തളാദേവി. അവരും അതേപോലെ തന്നെ അദ്ദേഹമൊക്കെ നിരവധി പ്രാവശ്യമാണ് അവിടെ നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും തെരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് ഞാൻ പറഞ്ഞതാണ്, ഇതേപോലെ നിരവധി ജഡ്ജിമാർ അനുകൂലമായി പ്രതികരിച്ചിട്ടുള്ളവരെയൊക്കെ തന്നെ ഒന്നുകിൽ സർവീസിൽ റിവേർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അവരെ പിരിച്ചുവിടുകയോ ചെയ്തിട്ടുണ്ട്. ഇത് എന്തിനു വേണ്ടിയായിരുന്നു? ഇനി ഒരാളും ഇത് തന്നെ പറയരുത്. അപ്പൊ ഇവിടെ കൂലി എഴുത്തുകാരും കൂലി ബുദ്ധിജീവികളും മാർക്സിസ്റ്റ്, നമ്മൾ ഈ സമയത്ത് മലയാളിയായിട്ടുള്ള Shri K K Muhammad sir, archaeological survey of India ഡിപ്പാർട്ട്മെന്റിലെ senior scientist ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ നമിക്കുന്നു. സത്യം ലോകത്തോട് പറയാൻ കാട്ടി അദ്ദേഹത്തിന്റെ ആർജവം, അദ്ദേഹത്തിന് വേണം മിണ്ടാതിരിക്കാമായിരുന്നു. ആ ഉത്ഖനനത്തില് മറ്റ് ജഡ്ജിമാരോടൊപ്പം ശാസ്ത്ര സാങ്കേതിക വിദഗ്ധൻ എന്നുള്ള നിലയിൽ നേരിട്ട് പങ്കെടുത്ത് ആ ഉത്ഖനന റിപ്പോർട്ട് മുദ്ര വെച്ച കവറിനുള്ളിൽ കോടതിയിൽ സമർപ്പിക്കുന്നത് വരെ അദ്ദേഹം കണ്ടെടുത്തിട്ട് അദ്ദേഹം ലോകത്തോട് പറഞ്ഞു. അദ്ദേഹത്തെ ഏതെല്ലാം തരത്തിൽ അധിക്ഷേപിച്ചു, ഒരു സത്യം പറഞ്ഞതിന്റെ പേരിലാണ്. നാം ആലോചിച്ച് നോക്കണം. മധുരയും കാശിയും കൂടി ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കണമെന്ന ആർജവത്തോട് മുസ്ലിമിന് ഒരു അധികാരവും ഇല്ലാത്ത അവകാശവും ഇല്ലാത്ത സ്ഥലങ്ങളാണ് എന്ന് സത്യം പറഞ്ഞതിന്റെ പേരില് നാം ആലോചിച്ച് നോക്കണം. അങ്ങനെയുള്ള ആ KK Muhammad സാറിന്റെ ആ റിപ്പോർട്ടുകൾ വന്നത് ഞാനിത് സൂചിപ്പിച്ചത് എന്താണ്, ഇവരുടെ അദ്ദേഹം കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞു, കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികന്മാരാണ് ഭാരത ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് ഹിന്ദു വിരുദ്ധമായ, കാരണം ഇവിടെ അവരുടെ അധികാര കസേര ഉറപ്പിക്കണമെങ്കിൽ എങ്ങനെയാണോ ബ്രിട്ടീഷുകാരും മുഗളന്മാരും ചെയ്ത അതേ തന്ത്രം തന്നെയാണ് ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ്സുകാരനും ചെയ്യുന്നത്. ഇവർ രണ്ടു കൂട്ടര് ഹമാസ് അനുകൂലികളായിരുന്നില്ലേ? ഹമാസ് അനുകൂലികളായിരുന്നു, ഇസ്രയേലിനോടൊപ്പമായിരുന്നില്ല, ന്യായത്തോടൊപ്പമായിരുന്നില്ല, നീതിയോടൊപ്പമായിരുന്നില്ല, മറിച്ച് ഭീകരന്മാരോടൊപ്പമായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, ഒറ്റ കാര്യം കൂടെ ചോദിക്കാം. നമ്മുടെ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ ആ ഭീകരൻ 13 വർഷക്കാലമാണ് അവൻ ഈ കേരളത്തിന്റെ മണ്ണിൽ തന്നെ ഇവിടെ ജീവിച്ചത്. അവന് പെണ്ണ് കെട്ടാൻ അവസരം കൊടുത്തു. അവന്റെ ഭാര്യയുടെ അച്ഛൻ പറഞ്ഞ എന്താണെന്നറിയാം? ഏതോ ഒരു മതസ്ഥാപനത്തിൽ പള്ളിയിൽ വെച്ച് കണ്ടു, അവനെ ഇഷ്ടപ്പെട്ടു, ഉടൻ തന്നെ മോളെ പിടിച്ച് കൈ കൊടുത്തു. നല്ലൊരു കാര്യമായി. നമ്മൾ ആലോചിച്ച് നോക്കിയേ.
അതൊക്കെ കേരള പോലീസ് വിഴുങ്ങുകയാണ് ചെയ്യുന്നത്. അവൻ പറയുന്നതിനെ അതേപടി വിഴുങ്ങുകയാണ് ചെയ്യുന്നത്. അയാൾ കണ്ടു, കല്യാണം കഴിപ്പിച്ചു, 2 കുട്ടികളായി. 13 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് അവൻ ഏതായാലും ആശാരിപ്പണി പഠിച്ചു. കാരണം നല്ല വശമുണ്ടല്ലോ. ജോസഫ് മാഷിന്റെ കൈ വെട്ടിയ ആ മഴു ഇന്ന് വരെ കണ്ടെത്തിയിട്ടില്ല. ആ വെട്ടിയെടുത്ത് ആ കൈത്തണ്ട വലിച്ചെറിഞ്ഞ അത്ര നിഷ്ഠൂരനായ ക്രൂരനായ അവന് താവളമൊരുക്കിയ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, നമുക്ക് കനകമലയിലടക്കം, മിഠായി തെരുവിലടക്കം, നാദാപുരത്തടക്കം, വാഗമണ്ണിലടക്കം ഇസ്ലാമിക ഭീകരന്മാരുടെ പരിശീലന കേന്ദ്രങ്ങളും പരീക്ഷണ കേന്ദ്രങ്ങളുമായിരുന്നെങ്കിൽ കേരള പോലീസോ കേരള സർക്കാരോ ഇത് കണ്ടെത്തിയിരുന്നില്ല. NIAയോ EDയോ അല്ലെങ്കിൽ CBIയോ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വന്ന് ബുക്ക് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ഇവരൊന്നും നിസ്സാരക്കാരന്മാരായിരുന്നില്ല. നാം ആലോചിച്ച് നോക്കണം, ഈരാറ്റുപേട്ട സ്വദേശികളായിരുന്ന ഷാദുലിയും ഷിബിലിയും, ഒരാൾ മെക്കാനിക്കൽ എഞ്ചിനീയറാണ്, സമ്പന്ന കുടുംബത്തിൽ ജനിച്ചു വളർന്നവരാണ്. ഒരാൾ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറാണ്, ട്രിപ്പിളിക്കാരനാണ്, ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായിട്ടുള്ള എഞ്ചിനീയർമാരാണ്. അവരെ കേരളത്തിലെ അവരെ അറസ്റ്റ് ചെയ്യാൻ ഒരു അബ്ദുൾ വഹാബ് IPS അദ്ദേഹം പിടിച്ച് അറസ്റ്റ് ചെയ്തതാണ്. വിനാനിപുരം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഒറ്റ ആള് പോലും ചോദ്യം ചെയ്യരുത്. അബ്ദുൾ വഹാബ് IPS നേരിട്ട് ചെന്ന് ഇടമക്കളെ എന്താ ചെയ്തത്? അത് ഞങ്ങൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ ഒത്തുചേർത്താണ്, നിങ്ങൾ വീട്ടിൽ പോടാ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ നടപടിക്കെതിരെ വിശ്വ ഹിന്ദു പരിഷത്ത് അന്നത്തെ DGPക്ക് കേസ് കൊടുത്തു. കേസ് കൊടുത്തവരുടെ എന്താ ചെയ്തെന്നറിയോ? മുഖ്യമന്ത്രിക്ക്, ആഭ്യന്തരമന്ത്രിക്ക് കേസ് കൊടുത്തു. അദ്ദേഹത്തെ എന്താ ചെയ്തെന്നറിയാമോ? ആഭ്യന്തരമന്ത്രിയും അതേപോലെ DGPയും ചേർന്നിട്ട് ഈ എറണാകുളം റൂറൽ SP ആയിരുന്ന അബ്ദുൾ വഹാബ് IPSനെ പ്രൊമോഷൻ കൊടുത്ത് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറായി അദ്ദേഹത്തെ നിയമിക്കുകയാണ് ചെയ്തത്. ഇന്ന് ഷാദുലി ശിബിലിയും വെളിച്ചം കാണുന്നില്ല. കാരണം ഇൻഡോർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് മധ്യപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്ത ഇന്ന് കൽത്തുറുങ്കില് അവരുടെ കയ്യിൽ നിന്നും AK-47ഉം RDXും അതേപോലെയുള്ള സാധന സാമഗ്രികളും കസ്റ്റഡിയിലെടുത്ത് ഇന്നും ഇരുമ്പഴിക്കുള്ളിലാണ്. അപ്പൊ ഇതൊക്കെ ഇതിനെതിരെ ഇവിടുത്തെ ബുദ്ധിജീവികളോ അല്ലെങ്കിൽ ഇവിടുത്തെ എന്താ പറയുന്നത് സാംസ്കാരിക നായകന്മാരോ അക്ഷരം ഉരിയാടിയിട്ടുണ്ടോ? കേവലം രണ്ട് കാര്യമാണ്. ആരെയും തന്നെ ഒരു സ്ത്രീ എന്ന പരിഗണന പോലും കൊടുക്കാൻ ഇവിടുത്തെ ഈ രാഷ്ട്രീയ പാർട്ടികളെ തയ്യാറായില്ല എന്നുള്ളതാണ്. അപ്പൊ ഇനി ഒരാൾ പോലും ഇങ്ങനെ രംഗത്ത് വരരുത്, ഭയപ്പെടുത്തുക എന്നുള്ളതാണ്. ഭീതിയുടെ മുൾമുനയിൽ ഹൈന്ദവ സമാജത്തെ ആകമാനം ഭീതിയുടെ മുൾമുനയിൽ നിർത്തി അവന്റെ എല്ലാ സംവിധാനങ്ങളെയും തച്ചു തകർക്കുക, ആചാരങ്ങളെ അധിക്ഷേപിക്കുക. അതല്ലേ ഈ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന മന്ത്രി ചെയ്തത്? ഇതിന് എനിക്ക് ചോദിക്കാനുള്ളത് ഇവിടുത്തെ ഹിന്ദുക്കളായ സഹാക്കന്മാരോടാണ്. നാണമില്ലേ ഇതൊക്കെ കേട്ട് സഹിച്ച് അവിടെ ഇരിക്കാനായിട്ട്? നാം ആലോചിക്കണം. ഇന്ന് ജി സുധാകരൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
ജി സുധാകരന്റെ അച്ഛൻ ഞാൻ ചെറുതായിട്ട് കാണുകയല്ല, അദ്ദേഹം നല്ല ഈശ്വര വിശ്വാസിയായിരുന്നു. ഈ ജി സുധാകരനെ ജി സുധാകരനാക്കിയെന്ന വരിയില് അദ്ദേഹം രാമായണം വായിച്ചും ഭാഗവത പാരായണം നടത്തിയും കുട്ടികളെ എഴുത്തിനിരുത്തിയും അദ്ദേഹം എല്ലാ മലയാള മാസവും 1-ാം തീയതി ആ താമരക്കുളം ഭാഗത്ത് വീടുകളില് ഹിന്ദു ഭവനങ്ങളിൽ 1-ാം തീയതി കയറുക എന്ന് പറഞ്ഞൊരു ഇതുണ്ടായിരുന്നു. ഒരു നിലത്തെടുത്ത് ആ കുട്ടികളെ അക്ഷരം പഠിപ്പിക്കുന്ന ആ ഗുരുനാഥൻ എന്നുള്ള പരിഗണന, ഗുരുനാഥനെ കണി കാണുന്നതിന് വേണ്ടി 1-ാം തീയതി കയറുക എന്നുള്ളത്, അങ്ങനെ വളർത്തി വലുതാക്കിയ അയാള് ഹിന്ദുവിരുദ്ധമായ നിലപാടല്ലേ സ്വീകരിച്ചത്. എന്നിട്ട് ഒപ്പം വീട്ടിലിരുന്ന് രാമായണം വായിക്കുന്നതിന്റെ, രാമായണ ശീലുകൾ വായിച്ച് കേൾപ്പിക്കുന്നതിന്റെ പ്രചരണവും നടത്തുന്നുണ്ട്. ഇത് രണ്ട് എന്തിന്? ഇതൊക്കെ തന്നെയും ഈ രാഷ്ട്രീയമായ നേട്ടത്തിന് വേണ്ടിയിട്ട് ഒരു സമൂഹത്തെ ആക്ഷേപിക്കുന്നു. അതിൽപ്പെട്ട ഒരു വിഭാഗം അഭിമാനം നഷ്ടപ്പെട്ട് ഇവരുടെ കൂടെ എന്തു പറഞ്ഞാലും അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ സിന്ദാബാദ് എന്ന് പറഞ്ഞ് ഇക്കൂട്ടരുടെ പിന്നാലെ നടത്തിക്കാൻ കഴിയുമെന്ന നേതൃത്വത്തിന് ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ പരിപാടി ഇന്ന് വരുന്നത്. ഇത് ഒരു കാരണവശാലും അനുവദിക്കുകയില്ല, അംഗീകരിക്കുകയില്ല. ശ്രീമതി ചിത്ര ചേച്ചിയെ പോലെയുള്ള ആളുകൾക്ക്, ശോഭന എന്ന മഹാനടിക്ക് ഒക്കെ, അതേപോലെ ഉണ്ണി മുകുന്ദൻ, മേജർ രവി സാറ്, രാമസിംഹൻജി ഇതിന്റെ ഇരയാണല്ലോ ഏതെല്ലാം തരത്തിൽ. ഇന്നും എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ജീവന് പോലും, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് ജീവന് പോലും ഭീഷണി ഉയർത്തുന്ന ആളുകൾ ഇതിനെതിരെ ഒരക്ഷരമില്ല. അദ്ദേഹത്തെ ആക്ഷേപിക്കുകയാണ്, അധിക്ഷേപിക്കുകയാണ് എല്ലാവരെയും. ആരൊക്കെയാണോ ഹിന്ദു കോസിന് വേണ്ടി നിൽക്കുന്നത്. അതെന്താണ്? ലോകാ സമസ്ത സുഖിനോ ഭവന്തു, വസുധൈവ കുടുംബകം, ബഹുജന സുഖായ ബഹുജന ഹിതായ. ഇതിനകത്ത് എന്താ തെറ്റ്? അവിടെ നായന്മാരെല്ലാം നന്നാവട്ടെ, ഈഴവരെല്ലാം മുടിയട്ടെ, പുലയരെല്ലാം നശിക്കട്ടെ, ക്രിസ്ത്യാനിയെല്ലാം പോവട്ടെ, മുസ്ലിമുകളെല്ലാം നശിക്കട്ടെ. ഇത് ആരെയും ചിന്തിക്കുന്നുണ്ടോ? തൂണിലും തുരുമ്പിലും പുല്ലിലും പുഴുവിലും ഈശ്വരന്റെ അംശം ദർശിക്കാൻ പഠിപ്പിച്ച തത്വസംഹിത, ചേതനവും അചേതനവുമായ വസ്തുക്കളിൽ ഈശ്വരാംശം ദർശിക്കാൻ പഠിപ്പിച്ച തത്വസംഹിത, അതിന്റെ ആ ഒരു ഇതിൽ എന്ത് തെറ്റാണ്? ദശാവതാരങ്ങളിൽ ഏഴാമത്തെ അവതാരമായ പൂർണ്ണാവതാരമായ ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ജന്മസ്ഥാനത്തെ ആ ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ നടത്തുമ്പോൾ ഒരു കൂട്ടർക്ക് ഭയമുണ്ട്. എന്നെ ശ്രവിക്കുന്ന ന്യൂസ് കഫേ ലൈവിലെ മാന്യ ശ്രോതാക്കൾ ശ്രദ്ധിക്കണം. കാരണം രാവണൻ ഇന്ന് ഭയപ്പാടിലാണ്, ചങ്കിടിപ്പ് കൂടുന്നു രാവണന്മാർക്ക്. കാരണം നിക്കക്കള്ളിയില്ല. രാമന്റെ അധികാരം, രാമൻ അധികാരം ഉറപ്പിക്കുകയാണ്. രാമരാജ്യം ഇവിടെ ആവിർഭവിക്കുന്നു. അതിന്റെ ആ പട്ടാഭിഷേകമാണ് 22-ാം തീയതി നടക്കുന്നത്. രാമനാമം വിജയ മഹാമന്ത്രമാകുന്നു, താരക മന്ത്രമാകുന്നു, വിജയ രഹസ്യമാണത്. ആ മന്ത്രം ജപിക്കാൻ പറഞ്ഞതിനെ അധിക്ഷേപിക്കുന്നുവെങ്കിൽ വിവരദോഷമെന്നല്ലാതെ എന്താണ് പറയാൻ കഴിയുന്നത്? മറ്റെന്താണ് പറയാൻ കഴിയുന്നത്? അപ്പൊ ഇവിടെ അവർക്കൊക്കെ പരിപൂർണമായ പിന്തുണ ബഹുമാന്യനായ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആരാധ്യനായ അധ്യക്ഷൻ ശ്രീ വിജി തമ്പി സാറ് ആദ്യമേ തന്നെ പറഞ്ഞു, മുഴുവൻ ഹിന്ദു സമൂഹവും ചിത്രയോടൊപ്പം. കാരണം ഈ നാട്ടില് മതേതരത്വം പുലരണം, ഈ നാട്ടില് എല്ലാവർക്കും തുല്യമായ പങ്കാളിത്തം ഉറപ്പാക്കുന്നതായ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും തോളോട് തോൾ ചേർന്ന് ഭാരതാംബയുടെ വീരപുത്രന്മാരാണ്, പുത്രിമാരാണ് എന്ന ആ ഒരു യോജിപ്പിൽ ഭഗവാൻ രാമരാജ്യത്തിന്റെ സവിശേഷത ഇതായിരുന്നു, ഒരൊറ്റ വിധവകൾ ഉണ്ടാവാത്ത, ശൈശവ മരണമില്ലാത്ത നാടായിരുന്നു. അങ്ങനെയുള്ള എല്ലാം കൊണ്ടും സമ്പൽ സമൃദ്ധമായ സമ്പന്നമായ ഒരു നാടിന്റെ രൂപീകരണത്തിന് വേണ്ടി, അതിനുവേണ്ടി ഭാരതത്തിന്റെ മുഖച്ഛായ മാറുന്നു, ഭാരതത്തിന്റെ പ്രതിച്ഛായ മാറുന്നു, ലോകത്തിന് മാതൃകയാവുന്ന ഒരു സംവിധാനം ഒരുങ്ങുന്നതിന്റെ പേരിൽ ഇനി ഈ കള്ളനാണയങ്ങൾക്ക് ഈ നാട്ടിൽ പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ല എന്ന അവരുടെ ആ മനസ്സിലെ ആ ചിന്താഗതിയാണ് ഇത്തരം കാട്ടിക്കൂട്ടലുകൾക്ക് അവരെ പ്രേരിപ്പിച്ചത്. അതിനുവേണ്ടി കുഴലൂത്തുകാരായിട്ട് ഈ സൈബർ പോരാളികൾ എന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ആരെയും എന്തും പറയാം, അതിനുള്ള ലൈസൻസ് ആക്കി കണ്ടുകൊണ്ട് രംഗപ്രവേശം ചെയ്യുമ്പോൾ ഇത് വാസ്തവത്തിൽ സർക്കാർ തന്നെ നിയന്ത്രിക്കേണ്ടതാണ്. ഇതിനകത്ത് എന്താണ് ഇതിന്റെ പേരിൽ ഈ ഏറെ ബഹുമാനിയായ ചിത്രയെ അധിക്ഷേപിച്ച ആ പോസ്റ്റ് ഇട്ട അവരുടെ പേരിൽ കൃത്യമായിട്ട് കേസെടുക്കേണ്ടതാണ്. സൈബർ നിയമപ്രകാരം കേസെടുക്കേണ്ടതാണ്. ലോകത്തിന് വേണ്ടിയിട്ട്, ലോക സമാധാനത്തിന് വേണ്ടി, അതായത് രാഷ്ട്ര പുരോഗതിക്ക് വേണ്ടിയുള്ള ഒരു ചടങ്ങിനെ സംബന്ധിച്ച് ഭാരതത്തിന്റെ ഭരണഘടന ഉറപ്പു നൽകുന്ന, ഭാരതത്തിന്റെ ഭരണഘടന അനുശാസിക്കുന്ന ആ പൗരധർമ്മം വിനിയോഗിക്കുക മാത്രമാണ് ശ്രീമതി ചിത്ര നിർവഹിച്ചിട്ടുള്ളത്. അതിന്റെ പേരിൽ വാസ്തവത്തില് വേണുഗോപാൽ സാറിനെ പോലുള്ള ആളുകള് ഇത്തരം ആ പോസ്റ്റ് അദ്ദേഹം പിൻവലിക്കണം. തെറ്റ് ചെയ്യാത്ത ആളോട് ആരും ക്ഷമിക്കേണ്ടതില്ല. എന്തിന്? ഒരു തെറ്റും ചെയ്യാത്ത ആള് അയ്യോ നിങ്ങൾ അവരോട് അങ്ങ് ക്ഷമിക്കണമെന്ന് പറയുമ്പോ ഇദ്ദേഹത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഞാനിത് പറഞ്ഞില്ല എങ്കിൽ നാളെ പാട്ടുകൾ എനിക്ക് കിട്ടിയില്ലെങ്കിലോ, മുസ്ലിം ജിഹാദി നിർമ്മാതാക്കൾ കൊണ്ടുവരുന്ന, സംവിധായകർ കൊണ്ടുവരുന്ന ആ സിനിമയിൽ എനിക്ക് പാടാൻ അവസരം നിഷേധിക്കുമെന്നുള്ള ഭയപ്പാടിൽ നിന്നാണ് ഏറെ ബഹുമാന്യനായ സുപ്രസിദ്ധ ആ സംഗീത വിദ്വാൻ ശ്രീ ജി വേണുഗോപാല് അത്തരം ഒരു പരാമർശം വാസ്തവത്തിൽ അത് ആ ചിത്ര എന്ന ആ മഹാഗായികയെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. അവരെന്ത് തെറ്റാ ചെയ്തത്? അപ്പൊ ഇത്തരത്തിലുള്ള കള്ളനാണയങ്ങൾ ഈ നാടിന് നാശമാണ്, ഈ നാടിന് ശാപമാണ്. അതിനെ അംഗീകരിക്കാനാവില്ല. തന്റെ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് വ്യക്തതയോടുകൂടി തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ബോധ്യമുണ്ടെങ്കിൽ അദ്ദേഹം ആദ്യം എടുത്തു പറയണമായിരുന്നു, ചിത്ര ചെയ്തത് തെറ്റായിപ്പോയി, എന്തിനാ ഈ ആണും പെണ്ണും കെട്ട നിലപാടിലേക്ക് അദ്ദേഹം വന്നത്? ഇത് നമ്മൾ തിരിച്ചറിയും. എന്നിട്ട് ഞാനിത് പറയുമ്പോൾ തന്നെ ഇക്കാര്യം എടുത്തു പറയുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ കാഴ്ചപ്പാടിലുള്ള അഭിപ്രായം പറയുവാൻ രേഖപ്പെടുത്തുവാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ ആ നിലപാടിനെ വിമർശിക്കാൻ എനിക്കും സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ടാണ് ഞാൻ ഇത് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇത്തരം നടപടികള് നമ്മുടെ ഈ മണ്ണില് തുടർന്നു. ഞാൻ അതുകൊണ്ട് പറഞ്ഞു, MT Vasudevan Nair പറഞ്ഞതിനെയാണ് നമ്മുടെ മുൻ മന്ത്രി ജി സുധാകരൻ വിമർശിച്ചിരിക്കുന്നത്. അത് സഹിക്കത്തില്ല അവർക്ക്, ഇവർക്ക് സഹിക്കില്ല. അത് അദ്ദേഹം പൊറുതി മുട്ടിട്ടാണ് പറഞ്ഞത്. അദ്ദേഹത്തെ ശ്രീകുമാരൻ തമ്പിയെ പോലെയുള്ള മഹാപ്രതിഭാശാലികളടക്കം മുകുന്ദൻ സാറിനെ പോലെയുള്ള ആളുകൾ ഒക്കെ തന്നെയും അങ്ങനെ അവിടുന്ന് രംഗത്ത് വരുന്നു. യാതൊരു സംശയവും വേണ്ട. ഇത്തരത്തില് ഈ അനീതിക്കെതിരെ സന്ധിയില്ലാത്ത സമരം ചെയ്യുന്നത് പോലെയാണ് ഇതിനെ എല്ലാവരും എന്താ പറയുന്നത്, ചിത്രാജിയോടൊപ്പമാണ്. അതിനെ യാതൊരു സംശയവുമില്ല. ഏറെ ഏറെ ബഹുമാനിയായിട്ടുള്ള അവരുടെ അംഗീകാരം വർദ്ധിക്കട്ടെ. ഭാരത സർക്കാര് ഏറ്റവും നല്ല ഒരു അവാർഡ് ഇത്രയും ഇതിനെ നേരിട്ട് ആ മഹനീയ വനിതയ്ക്ക് കൊടുക്കണം. ഞാൻ ഈ അവസരത്തില് അത് ഓർക്കുകയാണ്. മുഴുവൻ സമൂഹവും അവരോടൊപ്പം നിൽക്കണം, ഒപ്പം ഭാരത സർക്കാരും. ഇത് മാത്രമാണ്. ഇനിയും ഏറെ ബഹുമാനായ രാംസിംഹൻജി പറഞ്ഞതിന് ശേഷം അവസരം തരികയാണെങ്കിൽ ഞാൻ കൂട്ടിച്ചേർക്കാം. നമസ്തേ.